അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ. മഹാനായ ഇബ്നു അബിദ്ദുന്യ റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ മക്കാരിമുൽ അഖ്ലാഖ് എന്ന ഗ്രന്ഥത്തിൽ സലഫു സ്വാലിഹീങ്ങളായ ആളുകൾ അവരുടെ മാതാപിതാക്കളെ ആദരിക്കുന്നതിന് ബഹുമാനിക്കുന്നതിനുള്ള ഉദാഹരണമായിക്കൊണ്ടൊരു സംഭവം എടുത്തു കൊടുക്കുന്നുണ്ട്. മഹാനായ ഹമീദ് അർ റുആസി റഹിമഹുല്ലാ അദ്ദേഹം യാത്ര കഴിഞ്ഞ് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ തൻ്റെ ഉമ്മ നിന്ന് നമസ്കരിക്കുന്നതായി കാണുകയാണ്. അദ്ദേഹത്തിൻ്റെ ഉമ്മ നിൽക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് ഇരിക്കുക എന്ന ചിന്തയാൽ അദ്ദേഹം ഇരുന്നിട്ടില്ല. ഇത് മനസ്സിലാക്കിയ അദ്ദേഹത്തിൻ്റെ ഉമ്മ നമസ്കാരം നീട്ടുകയും തൻ്റെ മകന് പ്രതിഫലം ലഭിക്കുവാനായി നീട്ടി നമസ്കരിക്കുകയാണ് ചെയ്തത്. ഈ സംഭവത്തിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്. സലഫുകളായ ആളുകളുടെ മാർഗങ്ങളാണല്ലോ നമുക്ക് പ്രചോദനമേകേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മാതാപിതാക്കളെ ആദരിക്കുവാനും ബഹുമാനിക്കുവാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.